ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഇൻഹേലേഴ്സ് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. പല പേഷ്യൻസും നമ്മളടുത്ത് വന്ന് പറയാറുണ്ട്, ഇൻഹേലേഴ്സ് ഉപയോഗിച്ചിട്ട് അതിന് അവർക്ക് ഉപയോഗം കിട്ടാറില്ല, നല്ല എഫക്റ്റ് കിട്ടുന്നില്ല എന്നുള്ള രീതിക്ക് നമ്മളടുത്ത് കംപ്ലയിൻറ്റ്സ് പറയാറുണ്ട്. അത് ശരിയായ രീതിക്ക് അവർ ഉപയോഗിക്കാത്തത് കൊണ്ടാകാം. അപ്പം ഒരു ഇൻഹേലർ എങ്ങനെ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് എം ഡി ഐസ് എന്ന് പറയുന്നത്, മീറ്റാഡോസ് ഇൻഹേലേഴ്സ് എന്ന് പറയും. എപ്പോഴും ഒരു മീറ്റാഡോസ് ഇൻഹേലേഴ്സ് ഉപയോഗിക്കുമ്പോൾ ആദ്യമായിട്ട് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക, ക്യാപ്പ് റിമൂവ് ചെയ്യുക, ആദ്യത്തെ പഫ് പുറത്തേക്ക് കളയാം. എന്നിട്ട് എപ്പോഴും ഒരു എം ഡി ഐസ് യൂസ് ചെയ്യുമ്പോൾ സ്പേസർ വെച്ചിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതാണ് ഒരു സ്പേസർ എന്ന് പറയുന്നത്. ഇതാണ് ഇൻഹേലർ അറ്റാച്ച് ചെയ്യുന്ന ഭാഗം. ഇവിടെ ഇൻഹേലർ അറ്റാച്ച് ചെയ്തതിന് ശേഷം ഈ ഭാഗം വായിൽ വെച്ചിട്ട് പേഷ്യൻ്റ് അടുത്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കാൻ പറയുക. ചുണ്ട് വെച്ചിട്ട് ഒരു പ്രസ് ചെയ്തിട്ട് ഡീപ്പായിട്ട് പേഷ്യൻ്റ് അടുത്ത് ശ്വാസം എടുക്കാൻ പറയുക. ശ്വാസം അവിടെ ഒരു അഞ്ച് സെക്കൻഡ് പിടിച്ചു വെച്ചതിന് ശേഷം മൂക്കിലൂടെ മെല്ലെ പുറത്തേക്ക് വിടാൻ പറയുക. ഇതേ പ്രക്രിയ അഞ്ച് തവണ റിപ്പീറ്റ് ചെയ്യുക. പ്രസ് ചെയ്യുന്നത് ഒറ്റ തവണ പ്രസ് ചെയ്താൽ മതി, പക്ഷെ വലിച്ചു വിടുന്നത് അഞ്ച് തവണ വലിച്ചു വിടാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തതായി ബ്രെത്ത് ആക്ച്വേറ്റഡ് ആയിട്ടുള്ള ഇൻഹേലേഴ്സ് ആണ്. ഇത് നോർമൽ എം ഡി എസിനേക്കാളും കുറച്ചുകൂടി ഈസിയാണ് ഉപയോഗിക്കാൻ. നമ്മൾ പ്രത്യേകിച്ച് പ്രസ് ചെയ്യുകയോ തൊടുകയോ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് വലിച്ചാൽ മാത്രം മതി. ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക, ക്യാപ്പ് റിമൂവ് ചെയ്യുക, ഇവിടെയുള്ള സ്പ്രിങ് ലോഡഡ് വാൽവ് വെച്ചിട്ട് ആദ്യത്തെ പഫ് പുറത്തേക്ക് കളയാനായിട്ട് ശ്രമിക്കുക. അത് ഇൻഹേലർ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അടുത്തായിട്ട് ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക, ക്യാപ്പ് റിമൂവ് ചെയ്യുക, ഈ ഭാഗം വായിൽ വെച്ചിട്ട് ചുണ്ട് വെച്ച് അടച്ച് പിടിക്കുക, നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ഓട്ടോമാറ്റിക്കലി മരുന്ന് പുറത്തേക്ക് വരും. നമ്മൾ എവിടെയും തൊടുകയോ പ്രസ് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട. ആ വലിച്ച ശ്വാസം പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് മൂക്കിലൂടെ മെല്ലെ പുറത്തേക്ക് വിടുക. എല്ലാ ഇൻഹേലേഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാലും വായ നന്നായിട്ട് കഴുകാനായിട്ട് ശ്രദ്ധിക്കുക.